ഇവിടെ ഓരോ വീടുകളിലും മോഷണം നടക്കുന്നുണ്ട്. പല നമ്മൾ ചോദിക്കാനുള്ള അധികാരമില്ല. കൈക്കോട്ട ഒരു കുളങ്കോരി ഒരു സാധനം ഇല്ലാണ്ട് വീട്ടുകളിൽ വെറുതെ കയറി ഇറങ്ങാണ്. പല വീടുകളിലും സ്വർണ്ണവും പൈസയും ഒക്കെ ഉള്ളതാണ്. പക്ഷെ ഇവിടെ നാട്ടുകാരെ കൂട്ടാണ്ടാണ് ഇവരെല്ലാ സ്ഥലത്തേക്കും പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭീകരമായ ശബ്ദമാണ് കേൾക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കുട്ടികളെയും എല്ലാവരും കൂടി എടുത്തത് പകുതി എടുക്കാത്ത പകുതി പറഞ്ഞാൽ ഞാൻ ഏറ്റവും ടോപ്പ് കയറാതെ എൻ്റെ കാഴ്ചകളിൽ നമ്മുടെ നാടിനെ നടുക്കിയ സംഭവങ്ങളാണ് കാണുന്നത്. എൻ്റെ കൂട്ടുകാരന്മാരും എല്ലാവരും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി.
ചേട്ടനാ, ഇവിടെ രക്ഷാപ്രവർത്തനം എങ്ങനെ, ഏത് രീതിയിലാണ് നടക്കുന്നത്?
രക്ഷാപ്രവർത്തനം നടക്കുന്നത് സൈന്യവും NDRF നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നാട്ടുകാരെ കൂട്ടാണ്ടാണ് ഇവരെല്ലാ സ്ഥലത്തേക്കും പോകുന്നത്. നാട്ടുകാരെ കൂട്ടിയെങ്കിലേ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയുള്ളൂ. ഇവിടെ എവിടെയൊക്കെ പോയി എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നാട്ടുകാരൊക്കെ അറിയുള്ളൂ. സൈന്യത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല. പിന്നെ ഞാൻ ഇപ്പോൾ അവിടെ പൊട്ടിയ സ്ഥലത്ത് വരെ പോയി വന്ന ആളാണ്. ഓരോ വീട്ടിലും ഈ രണ്ടാൾ വെച്ചിട്ട് ഒരു കൈക്കോട്ട ഒരു കുളങ്കോരി ഒരു സാധനം ഇല്ലാണ്ട് വീട്ടുകളിൽ വെറുതെ കയറി ഇറങ്ങാണ്. പല വീടുകളിലും സ്വർണ്ണവും പൈസയും ഒക്കെ ഉള്ളതാണ്. എന്താണെന്നുള്ള ഒന്നും അറിയുന്നില്ല. വെറുതെ നമ്മളെ നാട്ടുകാരെ ഇവിടെ വിടാണ്ട് പുറത്തുള്ളവരെ വെറുതെ അങ്ങനെ പറഞ്ഞയക്കാണ്. ഒരു കാര്യത്തിനും എല്ലാ കാര്യത്തിനും നമ്മളെ നാട്ടുകാർ വന്നെങ്കിലേ നമ്മളെ കാര്യങ്ങൾ മൊത്തം ഇവിടെ എന്താവുള്ളൂ, ക്ലിയർ ആവുള്ളൂ.
അപ്പോൾ മോഷണം നടക്കുന്നുണ്ടെന്നാണോ പറയുന്നത്?
മോഷണം നടക്കുകയാണ് ഇവിടെ ഓരോ വീടുകളിലും മോഷണം നടക്കുന്നുണ്ട്. പല നമ്മൾ ചോദിക്കാനുള്ള അധികാരമില്ല. ആരാണ് എന്താണ് ചോദിക്കാനുള്ള അധികാരം നമുക്കില്ല. നമ്മൾ വരുന്നവരൊക്കെ എന്താ രക്ഷാപ്രവർത്തനം.
നമുക്കിങ്ങനെ ചുമ്മാ പറയല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിന് തെളിവുണ്ടോ?
ഞാനിതപ്പോൾ അവിടെ നിന്നാണ് വരുന്നത്. ഞാൻ ഈ വീടിന് പൊട്ടിയ സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ഞാൻ വരുന്നത്. വരുന്നപ്പോൾ ഓരോ വീടുകളും എല്ലാ വീടുകളും അടച്ചിട്ടുണ്ട്. ഓരോ വീടുകളിലും ആളുകൾ ഈ രണ്ടാൾ കയറിയിട്ട് അവരുടെ ഒരു ആയുധങ്ങളൊന്നുമില്ല. നമുക്ക് ചോദിക്കാനുള്ള അധികാരമില്ല. രക്ഷാപ്രവർത്തനം വന്നാണ് എന്ത് ചെയ്യും, ആരോട് പറയും? പിന്നെ ആയിരക്കണക്കിന് ആളുകളുണ്ട്. വില്ലേജ് റോഡ്, പുതിയ വില്ലേജ് റോഡ്, പഴയ വില്ലേജ് റോഡ്, നീലിക്കാപ്പ്, ഇവിടൊക്കെ ആളുകളുണ്ട്. ഇവിടേക്ക് നമുക്ക് 1 കിലോ ഉപ്പ് വാങ്ങണമെന്നുണ്ടെങ്കിൽ മേപ്പാടി പോകണം, 13 കിലോമീറ്ററും പോകണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് ഇവിടെ ആളുകൾക്കുള്ള സംവിധാനങ്ങളും ഭക്ഷണത്തിനുള്ള സംവിധാനവും ഇവിടെ ചെയ്തു തരണം.
ഓക്കെ, പക്ഷേ പുറമേയുള്ള ആൾക്കാരെ ഇവിടെ പോലീസ് കയറ്റി വിടുന്നില്ലല്ലോ.
പുറമുള്ള ആൾക്കാരാണ് പല റോഡ് ഷോർട്ട് വഴി കൂടി വന്നിട്ടാണ് ഇപ്പോൾ ഇത് കയറി വരുന്നത്. നമ്മളെ നാട്ടുകാർക്ക് വിടാണ്ട് പുറമുള്ള ആൾക്കാർ വിട്ടിട്ട് എന്ത് കാര്യമുള്ളത്? ഒരുപാട് വീടുകൾ
അല്ല, ഇത് ഇതേപോലെ ഉരുൾപൊട്ടലിന്റെ പ്രശ്നം സംഭവിക്കാത്ത വീടുകളിൽ മോഷണം നടക്കുന്നുണ്ടോ?
മോഷണം നടക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ആ വീടുകളിലാണ് ആളുകൾ കയറി പോണത്. ഒരു കാര്യം നടക്കുന്നില്ല. അവരത്തെ കത്ത് ഒന്നും ഒരു ആയുധം വരെ ഇല്ല. ഒരു ആയുധം ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷാപ്രവർത്തനത്തിന് പോകാമെന്ന് വിചാരിക്കും. ഒരു ആയുധങ്ങളും ഇല്ലാണ്ടാണ് അവർ ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്നത്. അങ്ങനെ സംഭവം അവിടെ ഉണ്ട്. പിന്നെ ഈ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. പിന്നെ ഞാൻ രാത്രി 1 മണി 1:30 ആയപ്പോഴോ എന്നെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ ടൗണിലൊക്കെ വെള്ളം കയറിയിരിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ടോർച്ചൊക്കെ എടുത്ത് വന്നപ്പോൾ വീട്ടുകാർ ആരും എന്നെ സമ്മതിച്ചില്ല, പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിച്ചില്ല. അങ്ങനെ ഞാൻ കുറച്ച് നേരം വീട്ടിലിങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭീകരമായ ശബ്ദമാണ് കേൾക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കുട്ടികളെയും എല്ലാവരും കൂടി എടുത്തത് പകുതി എടുക്കാത്ത പകുതി പറഞ്ഞാൽ ഞാൻ ഏറ്റവും ടോപ്പ് കയറാതെ അരമണിക്കൂർ നേരം ആ സൗണ്ട് കേട്ടിട്ടുണ്ട്. അരമണിക്കൂർ നേരം ആ സൗണ്ട് കേട്ടതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ നേരം വെളുത്തതിന് ശേഷമാണ് 2 മണിക്ക് ഞങ്ങൾ റോട്ടിൽ കയറിയതാണ്. പിന്നെ നേരം വെളുത്തതിന് ശേഷമാണ് വീട്ടിലേക്ക് ഇറങ്ങിപ്പോയത്. അപ്പോഴാണ് ഇവിടെ നിന്ന് സംഭവിച്ചില്ല എന്നുള്ളത് മനസ്സിലാണ്, നേരെ സംഭവിച്ച് ഇവിടെയാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്.
അപ്പം നിങ്ങൾ കണ്ട കാഴ്ചകളെ എങ്ങനെയാണ്?
കണ്ട കാഴ്ചകൾ നമ്മൾ നാടിനെ നടുക്കിയ സംഭവങ്ങളാണ് കാണുന്നത്. എൻ്റെ കൂട്ടുകാരന്മാരും എല്ലാവരും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി.
ഉം.
ഇനി അതിലൊന്നും നമുക്ക് പറയാനില്ല. പ്രകൃതി ഇങ്ങനെ ദുരിതം ചെയ്യുന്നില്ല ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. സാധാരണ വെള്ളം വന്നാൽ പുഴയിൽ കൂടെ പോകുന്നല്ലാണ്ട് ഇങ്ങനത്തെ ഒരു ദുരിതം ഞങ്ങൾ ആദ്യമായിട്ടാണ്.
നിങ്ങൾ മറ്റേ കൂട്ടുകാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും രക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
സാധിക്കാൻ നമുക്ക് ഇവിടുന്ന് പോകാനുള്ള കഴിവില്ല.
അതല്ല, മീൻസ് ആ സമയത്ത് നിങ്ങൾ
ആ സമയത്ത് നമ്മൾ ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് കയറി വന്നവരൊക്കെ നമ്മൾ ടോർച്ച് അടിച്ചിട്ട് രാത്രിക്ക് രാത്രി നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ.
നമ്മൾക്ക് രാത്രി ഈ കുന്ന് കയറി വന്നവരാണ്.
നിങ്ങളുടെ വീട്ടുകാരെ എത്തരത്തിലാണ് രക്ഷിക്കാൻ സാധിച്ചത്?
ഞങ്ങളെല്ലാവരും ഞങ്ങൾ രക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതാ ഈ മല കയറി അപ്പോൾ വീടാണ്.
വീട് എവിടെയാന്ന് വർഗീസ്? ആണോ?
ആ
വീടിന്റെ അവസ്ഥ എന്താണ് ഇപ്പം?
വീട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ ഹാ. തൊട്ടടുത്ത വീടുകളിലൊക്കെ?
വീടുകളൊക്കെ നമ്മളെ ഭാഗത്ത് വളരെ ക്ലിയറാണ്.
ഉം ഉം.
കോട്ടെ ഈ മല ഉള്ളതുകൊണ്ട് ഞങ്ങൾ കഴിച്ചിലായതാണ്.
ഉം.
ഇല്ലെങ്കിൽ ആ പൊട്ട് നേരെ നമ്മളെ വീടിൻ്റെ അടുക്കാണ് വരിക.
ഉം ഉം. ഈ ഇങ്ങനെ ഈ പ്രളയം ജലം എടുത്ത് പോകുമ്പോൾ ആളുകളെയൊക്കെ നിങ്ങൾ പോകുന്ന അങ്ങനെ നിങ്ങളുടെ കൺമുന്നിൽ കണ്ടിരുന്നോ അങ്ങനെ?
ഇല്ല, നമ്മൾ വീട് ഇവിടെ അതുകൊണ്ട് ടൗണിക്കല്ലേ വെള്ളം വന്നത്. ഇവിടുന്ന് നിറയെ ചളിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഇതില്ല, പോകാൻ പറ്റും.
ഓക്കെ. ഭയങ്കര ഉഗ്ര ശബ്ദമായിരുന്നു.
അമ്പ ശബ്ദേനു, ഭയങ്കര ശബ്ദേനു കേട്ടത്.
ആ ഹാ.
അത് കേട്ടിട്ടാണ് ഞങ്ങൾ ഓടിയതാണ്. വീട് ഒന്നും നോക്കിയില്ല, ഞങ്ങൾ മക്കളെയും എടുത്തിട്ട് ഞങ്ങൾ ഓടി പോയത്.